കൊച്ചി അങ്കമാലിയിൽ കാറിൽ കടത്തുകയായിരുന്ന 192 ഗ്രാം MDMA പിടികൂടി. രണ്ടുപേരെ ഡാൻസാഫ് സംഘവും angamaly പോലീസും ചേർന്ന് പിടികൂടി. ഈരാറ്റുപേട്ട സ്വദേശി അജ്മൽ ഷാ, കോട്ടയം അതിരമ്പുഴ സ്വദേശി അനിജിത്ത് എന്നിവരാണ് പിടിയിലായത്. ബംഗളൂരുവിൽ നിന്നും ആലുവ ഭാഗത്തേക്ക് വരുന്നതിനിടെ രഹസ്യ വിവരത്തെ തുടർന്ന് angamaly TB junction സമീപം കാർ തടഞ്ഞു നിർത്തി പരിശോധിക്കുകയായിരുന്നു. അർജുൻ മട്ടന്നൂർ വിവരങ്ങൾ നൽകും. അർജുൻ, എവിടേക്കാണ് ഈ MDMA ഇവർ കൊണ്ടുവന്നിരുന്നത്? ഇവർ വിതരണക്കാരാണോ?
സ്മൃതി, ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് കടത്തുകയായിരുന്ന 192 ഗ്രാം MDMA ആണ് ഡാൻസാഫും angamaly പോലീസും ചേർന്ന് പിടികൂടിയത്. കോട്ടയം സ്വദേശികളാണ് പിടിയിലായ രണ്ടുപേരും. ഈരാറ്റുപേട്ട സ്വദേശി അജ്മൽ ഷാ, കോട്ടയം അതിരമ്പുഴ സ്വദേശി അനിജിത്ത് എന്നിവരാണ് പിടിയിലായത്. ഇരുവരും ബംഗളൂരുവിൽ നിന്ന് 192 ഗ്രാം MDMA കാറിൽ കേരളത്തിലേക്ക് വരികയായിരുന്നു. ആലുവ ഭാഗത്തേക്ക് പോകുമ്പോൾ അങ്കമാലിക്ക് അടുത്തുള്ള TB junction സമീപത്ത് കാറ് തടഞ്ഞു നിർത്തി പോലീസും ഡാൻസാഫും പരിശോധിക്കുകയായിരുന്നു. രഹസ്യ വിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. അപ്പോഴാണ് കാറിന്റെ ഡാഷ്ബോർഡിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ രാസലഹരി കണ്ടെത്തിയത്. ഇവർ ഇത്തരത്തിൽ കോട്ടയം ജില്ലയിലേക്ക് എത്തിച്ച് അവിടെ ചില്ലറ വിൽപ്പന നടത്താൻ വേണ്ടിയാണ് ഈ MDMA കൊണ്ടുവരുന്നത് എന്ന് തന്നെയാണ് പോലീസിന്റെ സംശയം. ഇതിനു മുൻപും ഇവർ MDMA കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന കാര്യം പരിശോധിക്കുന്നുണ്ട്. എന്തായാലും പ്രതികളെ ഇപ്പോൾ വിശദമായി തന്നെ പോലീസും ഡാൻസാഫും ചേർന്ന് ചോദ്യം ചെയ്യുകയാണ്.
അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.